ആ കണ്ടു കണ്ടു, വീട് കണ്ടു. ഏയ് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഡീൽ ചെയ്തോളാം. ആ ആ മൂപ്പരാണ് ഇരിക്കണത് തോന്നുന്നുണ്ട്. ഞങ്ങളേ ജ്വല്ലറിന്ന് വരികയാണ്.
ജ്വല്ലറിന്നോ? അതിന് ഞാൻ ഇപ്രാവശ്യം ഗൾഫിൽ നിന്ന് വരുമ്പോ ഗോൾഡൊന്നും കൊടുത്തിട്ടില്ലേ?
ഞങ്ങളേ നിങ്ങളെ സ്വർണത്തിന്റെ കണക്ക് നോക്കാൻ വന്നതല്ല. നിങ്ങളെ മോൻ കല്യാണം കഴിച്ചപ്പോഴേ മരുമക്കിടാൻ സ്വർണം കൊടുത്ത് ഞങ്ങൾ ജ്വല്ലറിന്നാ. അതിന് നാല് മാസം ഡേറ്റാ പറഞ്ഞത്. നാലും കഴിഞ്ഞ് അഞ്ചും കഴിഞ്ഞ് ആറാമത്തെ മാസമാണ്. ഒന്നുകിൽ സ്വർണത്തിന്റെ പൈസ, അതല്ലാന്നുണ്ടെങ്കിൽ മരുമകളിരുന്നേ ആ സ്വർണം കണ്ട് ഊരിത്തിരി. ഏതെങ്കിലും ഒന്ന് കിട്ടിയാലേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ.
ഇങ്ങളൊന്ന് സബൂറായിന്ന്, അതിനൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാ. അമീറ, ഇജ്ജ് അവിടുത്തെ ഉപ്പാക്കൊന്ന് വിളിച്ച.
ആ ആ ഇപ്പാ നിങ്ങൾ അർജന്റായിട്ട് ഒന്നൂടെ വന്നാണി.
അസ്സലാമു അലൈക്കും. എന്ത് വരാൻ പറഞ്ഞേ?
ആ അവിടെ കാര്യം പറയാണ്ട് നിങ്ങളോട്. കാക്കാ, ഇവര് ജ്വല്ലറിന്ന് വന്നാണ്. മോളെ പണ്ടം ഊരി കൊടുക്കാനൊക്കെ പറയേണ്ടത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ എനിക്ക് മനസ്സിലായിട്ടില്ല. അതാ അങ്ങോട്ട് വരാൻ പറഞ്ഞത്.
കല്യാണൊക്കെ ആവുമ്പോ മോക്ക് എന്തേലും പണ്ടിടണ്ടേ?
ആ
അപ്പൊ പല ജ്വല്ലറിന്നാണ് ഞാനത് കടായിട്ട് എടുത്തതാണ്.
ആ അത് ശരിയാ.
അപ്പൊ നാല് മാസം കൊണ്ട് കൊടുക്കാന്ന് ഞാൻ ഇവരോട് പറഞ്ഞിരുന്നു.
ആ ആ
പക്ഷെ എനിക്ക് വിചാരിച്ച പൈസ ഒന്നും കിട്ടിയതുമില്ല.
അത് ശരിയാ.
അതില് ഞാനാകെ കുടുങ്ങിയതാണ്.
ആ
ഞാനത് ഇവരോട് പറഞ്ഞിന്ന് തരാന്ന്.
ഇങ്ങളോട് ഞാനേ പണ്ടും പണം ചോദിച്ചിട്ടില്ലല്ലോ. കുട്ടിനെ തരാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എന്തിനാ നിങ്ങൾ ഈ കടവും കള്ളിയൊക്കെ വാങ്ങിക്കാണ്ട് ഈ ആഭരണങ്ങളൊക്കെ ഇട്ടത്?
നിങ്ങൾ അഞ്ചാറ് പവന് മാറിട്ടതല്ലേ, പിന്നെ എങ്ങനെ എന്റെ കുട്ടീനെ വെറും കൈയോടെ ഞാൻ ഇങ്ങോട്ട് അയക്കുക?
ഇപ്പാ ഇനിയിപ്പോ എന്താ ചെയ്യാ?
ആ എന്ത് ചെയ്യാനാ? അതിന് ഞാൻ പരിഹാരം ഉണ്ടാക്കും. ഇങ്ങളൊന്നും ഇവിടെ നിന്നാണ് കാര്യം പറയണ്ടേ. ഇത് അയാളെ മോളെ കെട്ടിച്ച വീടാണ്. നിങ്ങൾ ഇവിടെ വന്ന് കാണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് വരാൻ പാടില്ലായിരുന്നു. അയാൾ സാമ്പത്തികം കുറവാന്ന് വിചാരിച്ചു അയാൾക്കൊരു അഭിമാനല്ലേ? അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? നിങ്ങളെ പൈസ എവിടെയും പോവില്ല. ചിലപ്പോ പറഞ്ഞ ഡേറ്റും തരാൻ പറ്റില്ല എന്ന് വിചാരിച്ചാലും ആ ഡേറ്റ് കഴിഞ്ഞാൽ പൈസ അയാൾ കൊടുക്കുന്നുണ്ടാവുമായിരുന്നു.
ഞങ്ങൾ എന്താ ചെയ്യുക കാക്ക? നമ്മൾ അവിടുത്തെ സ്റ്റാഫാണ്. നമ്മൾ മുതലാളിമാർ പറയണമാതിരി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ ഒരുപാട് കേസുണ്ട്. അഭിമാനം വിചാരിച്ചാണ് കടം വാങ്ങിക്കാണ്ട് മക്കളെ കെട്ടിക്കും. പിന്നെ ഇങ്ങനെ കുടുങ്ങണ അവസ്ഥ വരും. ഞങ്ങളാണ് ഇങ്ങനെ പോവല്ലാതെ നിവൃത്തി ചെയ്തിട്ടാണ്.
നിങ്ങൾ ഷോപ്പൊക്കെ പോയിക്കോളി. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനും മോനും കൂടെ വരാം. കംപ്ലീറ്റ് ബില്ലും ക്ലോസ് ചെയ്ത് തരാം. പോരെ?
ആയിക്കോട്ടെ, എന്നാ വരിട്ടാക്ക.
ആ എന്നാ ശരി. അതൊന്നും സാരമില്ല, ഇതൊക്കെ സാധാരണ കേട്ടാ.
നിങ്ങൾക്കിപ്പോ അതൊരു ബുദ്ധിമുട്ടായില്ലേ?
ഓളിപ്പോന്ന് പറഞ്ഞല്ലേ ഇന്റെ മോളല്ലേ. അമീറ, ജിപ്പാനും കുട്ടി ഉള്ളിൽ പോന്ന.
ഇന്നിപ്പോ വരി ചായ കുടിക്കാം.
ഇല്ല പോട്ടെ, പൂവില്ലോടെ
ഓളും ഉമ്മയും കൂടെ അമ്മായിയോട് പോയതാണ്.
തന്നെ അവളോട് പറഞ്ഞാണ്ടി, ഞാൻ പോട്ടെട്ടാ.
എന്നായിക്കോട്ടെ. ആ ആയിക്കോട്ടെ.